കൊച്ചിയിൽ സ്വർണ്ണ സമ്പാദ്യ തട്ടിപ്പ് കേസിലെ പ്രതികൾ പിടിയിൽ. ആതിര ഗോൾഡിന്റെ ഉടമകളായ ആന്റണി, ജോൺസൺ, ജോബി, ജോസഫ് എന്നിവരാണ് പിടിയിലായത്. 20 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് കേസ്. സഹിൻ ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സഹിൻ, കഴിഞ്ഞ കുറച്ച് ദിവസമായി തട്ടിപ്പ് സംഘത്തെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്. അതിലാണിപ്പോൾ ജ്വല്ലറി ഉടമകൾ പിടിയിലായിരിക്കുന്നത്. വിവരങ്ങൾ നൽകാം.
സ്വാതി, എറണാകുളത്ത് വലിയ രീതിയിലുള്ള തട്ടിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. എറണാകുളം ഹൈക്കോടതി കവലയിലുള്ള ആതിര സിൽക്സ് ആൻഡ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലായിരുന്നു വലിയ രീതിയിലുള്ള സ്വർണ്ണ സമ്പാദ്യ തട്ടിപ്പുണ്ടായിരുന്നത്. സ്വർണത്തിലേക്ക് പണം നിക്ഷേപിച്ചാൽ ആ പണം ഇരട്ടിയായി നൽകും, അല്ലെങ്കിൽ എന്നാണോ പണം നൽകുന്നത് ആ സമയത്ത് സ്വർണത്തിനുള്ള വില അവരുടെ അന്ന് ഒരു പവന് ഇത്ര രൂപയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്വർണം ഭാവിയിൽ ഈ കുറി തീരുമ്പോൾ നൽകുമെന്നെല്ലാം വാഗ്ദാനം നൽകിയായിരുന്നു ആതിര ഗോൾഡിന്റെ ഉടമകൾ ആളുകളിൽ നിന്നും പണം വാങ്ങിയിരുന്നത്. 18 കോടിയിലധികം രൂപ തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. 350-ലധികം പരാതികൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചു കഴിഞ്ഞിരുന്നു. 4 പേർ ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. ആതിര ഗോൾഡിന്റെ ഉടമകളായിട്ടുള്ള ആന്റണി, ജോബി, ഒപ്പം തന്നെ ജോൺസൺ, ജോസഫ് എന്നീ 4 പേരാണ് പള്ളിപ്പുറത്ത് നിന്ന് പിടിയിലായത്. നിരവധി പരാതികൾ ഇപ്പോഴും സ്റ്റേഷനിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഏറെ വൈകിയും ആളുകൾ പരാതിയുമായി സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. എന്തായാലും പരാതിക്കാർ നിരവധി ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 350ഓളം പരാതികൾ ഈ സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരാതിക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. 40ഉം 50ഉം പവൻ വീതം നഷ്ടമായ നിരവധി ആളുകൾ പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4 പ്രതികളെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അല്പനേരം മുൻപാണ് എറണാകുളം സെൻട്രൽ പോലീസ് ഈ പ്രതികളെ പിടികൂടിയത്. ഈ 4 പേരും ചേർന്ന് athira gold and silks എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുകയായിരുന്നു. അവിടെയായിരുന്നു സ്വർണ്ണ സമ്പാദ്യ പദ്ധതികളെല്ലാം ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ വലിയ ലാഭമായിരുന്നു ആളുകൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത്. അങ്ങനെ വീട്ടമ്മമാരും സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ എല്ലാം വലിയ ലാഭം ഒപ്പം തന്നെ സ്വർണവുമെല്ലാം വാഗ്ദാനം ചെയ്ത് അവരിൽ നിന്നുള്ള പണം തട്ടുകയായിരുന്നു. പല ആളുകൾക്കും ലക്ഷങ്ങളാണ് നഷ്ടമായിട്ടുള്ളത്. ഇതിനോടകം തന്നെ 20 കോടിയിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി അല്ലെങ്കിൽ തട്ടിപ്പ് നടന്നതായി തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് ഈ 4 പ്രതികളെയും പിടികൂടി കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് നമ്മളുള്ളത്. അപ്പോഴും ഈ പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി സഹിൻ, കൊച്ചിയിൽ സ്വർണ്ണ സമ്പാദ്യ തട്ടിപ്പ് കേസിലെ പ്രതികളാണ് പിടിയിലായത്. ആതിര ഗോൾഡിന്റെ ഉടമകളായ ആന്റണി, ജോൺസൺ, ജോബി, ജോസഫ് എന്നിവരാണ് പിടിയിലായത്.